Welcome back. ഞാൻ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്ന എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന മലബാർ ട്രഡീഷണൽ ആയിട്ടുള്ള ഓട്ടടയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നത്. ട്രഡീഷണൽ ഐറ്റം എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാം, അത് മൺചട്ടിയിൽ ഓട്ടട ഉണ്ടാക്കാൻ പ്രത്യേകിച്ചൊരു ചട്ടി കിട്ടും. അതിലാണ് നമ്മൾ വിറകടുപ്പിലൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു പണ്ടത്തെ രീതി. അത് നമ്മൾ അരി കുതിർത്ത് തേങ്ങാപ്പാലൊക്കെ ചേർത്തിട്ട് മുട്ടയൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കുന്ന ഒരു രീതി. ഇപ്പോൾ വിറകടുപ്പ് അതുപോലെ തന്നെ അതുപോലുള്ള ചട്ടികളൊന്നും എല്ലാവരുടെ കയ്യിലും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഞാനിവിടെ നിന്ന് നോൺ സ്റ്റിക്ക് പാനിലാണ് ഈ ഒരു ഓട്ടട ഉണ്ടാക്കി കാണിക്കുന്നത്. നമ്മൾ വിറകടുപ്പിൽ ഉണ്ടാക്കിയെടുക്കുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് നോൺ സ്റ്റിക്ക് ചട്ടിയിൽ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. അരി കുതിർത്തി കാത്തിരിക്കൊന്നും വേണ്ട. അരിപ്പൊടി വെച്ചിട്ടാണ് കേട്ടോ ഇന്ന് ഞാനിവിടെ ഈ ഒരു ഓട്ടട റെഡിയാക്കി എടുക്കുന്നത്. ഇത് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ്, അതുപോലെ തന്നെ നല്ലൊരു ഈവനിങ് സ്നാക്സ് ആയിട്ട് നമുക്ക് കഴിക്കാം. പ്രത്യേകിച്ച് കറിയുടെ ആവശ്യമൊന്നുമില്ല. തേങ്ങാപ്പാലൊക്കെ ചേർത്ത് കഴിച്ചാൽ നല്ല കോമ്പിനേഷനായിരിക്കും. ഞാൻ അതിന് വേണ്ടി ഇവിടെ ഒരു കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ എടുത്തത്. പത്തിരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. പത്തിരി ഇടിയപ്പത്തിൻ്റെ പൊടിയാണ് വേണ്ടത്. നിങ്ങളെടുക്കുന്ന ഏത് ബൗളാണെങ്കിലും അതിൻ്റെ അതേ കറക്റ്റ് അളവിൽ ബാക്കിയുള്ള ഐറ്റംസൊക്കെ എടുക്കാൻ ശ്രദ്ധിക്കുക, എങ്കിലാണ് നല്ല perfect ഓട്ടട കിട്ടുള്ളൂ. ഞാൻ അരിപ്പൊടി എടുത്ത അതേ ബൗളിൽ അര കപ്പ് തേങ്ങയാണ് എടുത്തത്. ഇനി ഒരു മുട്ടയാണ് വേണ്ടത്. ഇത്രയും അരിപ്പൊടിക്കും തേങ്ങക്കും കൂടെ നമുക്ക് വേണ്ടത് ഒരു മുട്ടയാണ്. ഇനി വേണ്ടത് വെള്ളമാണ്. ഞാനിവിടെ സാധാ പച്ചവെള്ളമാണ് എടുത്തത്. ആദ്യം ഒരു കപ്പ് ഒഴിച്ച് കൊടുത്തിട്ട് നല്ല പോലെ ഒരു സ്പൂണോ ഫോർക്കൊക്കെ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ മിക്സിയിൽ തന്നെ ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുത്തുകൊണ്ട് കട്ട പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി വെള്ളത്തിൻ്റെ കുറവ് നന്നായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ബാക്കി വെള്ളം ചേർക്കുക. ഞാൻ രണ്ടാമത്തെ കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തു. എനിക്കിത് ഒരുപാട് തവണ ഉണ്ടാക്കിയത് കൊണ്ടാണ് ഞാൻ അത്രയും ഇങ്ങനെ രണ്ട് കപ്പ് ഒരുമിച്ച് ഒഴിച്ചത്. നിങ്ങൾ ഫസ്റ്റ് ടൈം ഉണ്ടാക്കുന്നവർ ഒരു കപ്പ് ആദ്യം ഒഴിച്ചിട്ട് പിന്നെ ഒരു അര കപ്പ് അങ്ങനെ ഒഴിച്ചിട്ട് ലൂസ് നോക്കിയിട്ട് വേണം ഈ ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കാൻ. മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഒരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുത്തു. ആവശ്യത്തിന് ഉപ്പ്, ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ ഒഴിച്ചു കൊടുക്കണം. കാരണം നമ്മളിത് ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ഓട്ടട ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇതൊന്ന് ഹോൾസ് വരാനും നല്ല പെർഫെക്റ്റായിട്ട് കിട്ടാനും അല്പം ബേക്കിംഗ് സോഡ ആവശ്യമായിട്ട് വരും. ഇനി എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമുക്കിപ്പോൾ തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ ആ മുട്ട ചേർത്തുകൊണ്ടാണ് ഇതൊരു ലൈറ്റ് യെല്ലോ കളറ് വന്നത്. മുട്ടയുടെ യോക്കിൻ്റെ ഒരു കളറാണ്. ഇനി ഞാൻ ഇതുപോലെ ഒരു നോൺ സ്റ്റിക്ക് പാനിലാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ഈ ദോശയൊക്കെ ചുടുന്ന ഒരു തവയാണിത്. അതിൽ ഹൈ ഫ്ലെയിമിലിട്ടു നന്നായിട്ട് തവ ചൂടാവണം. ഒരു തവി മാവ് ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചുറ്റിച്ചു കൊടുത്താൽ മതി. ഒത്തിരി ഹാർഡായിട്ട് ചുറ്റിക്കരുത്. അപ്പോൾ നമുക്ക് ഹോൾസ് ഉണ്ടാവില്ല. അപ്പോൾ അതൊരു ദോശയുടെ പോലെ ആവും. അല്പം കട്ടിയാണ് നമ്മൾ ഈ ഒരു ഓട്ടട ഉണ്ടാക്കിയെടുക്കേണ്ടത്.
പിന്നെ നോൺ സ്റ്റിക്ക് ചട്ടിയിലും നമുക്ക് ഓട്ടട ഉണ്ടാക്കിയെടുക്കാം. രുചി ഒട്ടും കുറവില്ല, കുട്ടികളൊക്കെ നന്നായിട്ട് കഴിക്കും. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എല്ലാ ഹോൾസും വന്നതിന് ശേഷം മാത്രം അടച്ച് വെക്കുക. പിന്നെ ഇതിൻ്റെ ആ ഒരു കുക്കിംഗ് ടൈം എന്ന് പറയുന്നത് ഒരു മിനിറ്റൊക്കെ മതി. അടച്ച് വെച്ചിട്ട് പെട്ടെന്ന് തന്നെ നമുക്കിത് എടുക്കാം. ഇതുപോലെ ആവി ഇതിനെ ഈ ഒരു അടുപ്പിൽ നന്നായിട്ട് വന്നാൽ നമുക്ക് മനസ്സിലാവും ഇത് നന്നായിട്ട് കുക്കായിന്ന്. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് തന്നെ പാനിൽ നിന്ന് മാറ്റിയെടുക്കണം. ഒട്ടും കരിഞ്ഞു പോവാതെ നല്ല perfect ഓട്ടട നമുക്ക് അരിപ്പൊടി വെച്ചിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ പ്രീവിയസ് വീഡിയോസൊക്കെ കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരുപാട് ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസ് ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. റെസിപ്പീസ് ആയാലും ടിപ്സുകളായാലും നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിലൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ആണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഓൾ പ്രസ് ചെയ്ത് വെക്കാൻ കൂടി മറക്കാതിരിക്കുക. ഏത് വീഡിയോ കാണുമ്പോഴും എന്തെങ്കിലും ഒരു ചെറിയ കമൻറ്റെങ്കിലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കരുത് കേട്ടോ. നിങ്ങളിടുന്ന കമൻറ്റുകൾക്ക് മാക്സിമം റിപ്ലൈ തരാൻ ശ്രമിക്കാറുണ്ട്. നമ്മൾ ദോശമാവിനേക്കാൾ കുറച്ചുകൂടി ഒന്ന് ലൂസായിട്ടുള്ളൊരു ബാറ്ററാണ് ഇത് റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ ബാറ്റർ റെഡിയാക്കി എടുക്കുമ്പോൾ കറക്റ്റായിട്ടുള്ളെങ്കിൽ ഇത് ഹോൾസ് വരാനും ഇതുപോലെ പെർഫെക്റ്റായിട്ട് കിട്ടാനും ബുദ്ധിമുട്ടാവും. ഞാനിവിടെ കുറച്ച് ചുട്ടെടുത്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. നമ്മൾ മൺചട്ടിയിൽ വിറകടുപ്പിൽ ഉണ്ടാക്കിയെടുക്കുന്ന അതേപോലെ ഇതിങ്ങനെ പൂവ് പോലെ അത്രയും ഹോൾസായിട്ട് കിട്ടിയത് കണ്ടില്ലേ. അപ്പം നിങ്ങൾ ഇതുപോലെ എന്തായാലും ഉണ്ടാക്കി കഴിക്കുക. അരിയൊക്കെ കുതിർക്കാൻ മറക്കുന്ന ദിവസങ്ങളിൽ അരിപ്പൊടി ഉണ്ടെങ്കിൽ എളുപ്പത്തിലൊരു 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം. ഇതിങ്ങനെ ഒടിക്കുമ്പോൾ ഇതിങ്ങനെ ഇതുപോലെ നിൽക്കണം, അതാണ് ഇതിൻ്റെ ഒരു പെർഫെക്ഷൻ എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കണം. ഇന്ന് തന്നെ ഉണ്ടാക്കി നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്താനും മറക്കരുത്. ഇതുപോലെയുള്ള എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഐറ്റംസായിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും thank you.